ഈ ചൂട് കാലത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മുഖക്കുരു വരുന്ന കുട്ടികളുണ്ടോ? മുഖക്കുരു മാത്രമല്ല കേട്ടോ, മുഖക്കുരു വന്ന കറുത്ത പാട് മാറാനൊക്കെ ആയിട്ടും അതുമല്ല നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മുഖക്കുരു വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വന്നിട്ട് ആ ഒരു കറുത്ത പാട് ചിലരൊക്കെ അങ്ങനെ പോവാതെ നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള കറുത്ത പാട് പോവാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിനൊക്കെ മുറ്റത്ത് നിൽക്കുന്ന ഈ ഒരു പേരയുടെ ലീഫ് ഉണ്ടല്ലോ, പേര ലീഫ് ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വേറെ ഒരു മരുന്നിൻ്റെ പുറകെ പോകണ്ട കേട്ടോ. നമുക്ക് കറുത്ത പാടുകൾ എളുപ്പത്തിൽ മാറ്റി കളയാൻ പറ്റും. അത് മാത്രമല്ലാണ്ട് നമ്മുടെ കണ്ണിന് ചുറ്റും വരുന്ന കറുത്ത പാടുകളുണ്ടല്ലോ, അപ്പം ഈ കണ്ണിൻ്റെ ചുറ്റും വരുന്ന കറുത്ത പാട് മാറാനൊക്കെ ആയിട്ടും അതും നല്ലതാണ്. പിന്നെ അത് മാത്രമല്ലാണ്ട് കാര വന്നിട്ട് കാരയുടെ കുരു ഉണ്ടല്ലോ, കുഞ്ഞി കുഞ്ഞി കുത്ത് കറുത്ത കുത്ത് പോലത്തെ കാര, അത് മാറാനൊക്കെ ആയിട്ടും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതി രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നാച്ചുറലായിട്ട് നമുക്ക് തന്നെ സൈഡ് എഫക്ട്സ് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, പെട്ടെന്ന് മാറും കേട്ടോ. നിങ്ങളൊരു ഏകദേശം ഒരു ഒരു മാസം അടുപ്പിച്ച് തേച്ചാൽ മതി കേട്ടോ. കാര മോക്കുരുക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. അപ്പോൾ അതിനായിട്ടുണ്ടല്ലോ നമുക്ക് പച്ചമഞ്ഞൾ വേണം. പച്ചമഞ്ഞൾ ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെയൊക്കെ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കുന്ന നല്ല മില്ലിൽ നിന്നൊക്കെ വാങ്ങിച്ചേക്കുന്ന മഞ്ഞളുടെ പൊടിയുണ്ടല്ലോ, അതാണെങ്കിലും മതി കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഞാനിപ്പോൾ ഇത് എളുപ്പത്തിനൊരു ചെറിയൊരു കല്ലിലേക്ക് ഇട്ടിട്ട് ഉരച്ച് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പേരയുടെ ലീഫ് നിങ്ങൾ ഒരു തവണത്തേക്കാണ് എടുക്കുന്നതെങ്കിൽ ഒരു പേരയുടെ ഒരു പേരയുടെ കൂമ്പ് ലീഫ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിവിടെ പച്ചമഞ്ഞളിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം ഈ ഒരു പേരയുടെ കൂമ്പ് ലീഫ് നമുക്കത് ഇതുപോലെ ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഞൊളിച്ച് ഞൊളിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നും ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ കുറച്ച് പേരയുടെ ലീ കൂമ്പല നമ്മളൊരു ഒരു അഞ്ചെട്ട് കൂമ്പല പറിക്കുക. എന്നിട്ട് നമുക്ക് പച്ചമഞ്ഞൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് രണ്ടും കൊണ്ടും കൂടി പേസ്റ്റാക്കി എടുത്ത് വെക്കാം. നിങ്ങൾക്കത് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാം. അപ്പോൾ അതെങ്ങനെ അരച്ച് നമുക്ക് പുരട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണി കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കൂമ്പ് ലീഫ് എടുക്കുന്നതെങ്കിൽ കൂമ്പ് ലീഫ് നമുക്കിങ്ങനെ ഉരച്ച് ഉരച്ച് പച്ചമഞ്ഞളും കൂടെ കൂട്ടി രണ്ടും കൊണ്ടും കൂടി ഇങ്ങനെ ഉരച്ച് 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 ഈ ഒരു രീതിയിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ കുറച്ച് പച്ചമഞ്ഞളാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതുപോലെ നിങ്ങൾക്ക് കുറച്ച് ഒരു തവണ തേക്കുന്നെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അതുപോലെ നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് കൊട്ടാട്ടോ. അപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ ഇത് കുളിക്കുന്നതിന് മുൻപാണ് നിങ്ങൾ തേക്കുന്നതെങ്കിൽ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ നിങ്ങൾ ശരിക്കും ഫേസിൽ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ മുഖത്തിങ്ങനെ കുരു വന്നേക്കുന്ന ഒരു കുരുയുടെ കറുത്ത പാടല്ലോ, ആ കറുത്ത പാട് വന്നേക്കുന്ന ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ ശരിക്കും ആ ഒരു ഭാഗത്ത് കൂടുതൽ നന്നായിട്ട് ഇങ്ങനെ അരച്ച് പൊത്തിയതിന് ശേഷം നന്നായിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ അത് മാത്രമല്ലാണ്ട് നമ്മൾ ഈ കണ്ണിന് ചുറ്റും നിങ്ങളുടെ കരയിൽ ഇങ്ങനെ കറുത്ത പാട് വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ കണ്ണിന് ചുറ്റും ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കണ്ണിന് ചുറ്റും കറുത്ത പാട് വന്നിരിക്കുന്നവർ മുഖം ഫുള്ള് തേച്ച് കൊടുത്തിട്ട് കണ്ണിന് ചുറ്റും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് നേരം നന്നായിട്ട് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ശരിക്കും ഫേസിൽ പിടിപ്പിക്കണം. പിന്നെ പിരികത്ത് നിങ്ങൾ ബോയ്സാണ് മുഖത്ത് കുരും കാര്യമൊക്കെ ഉള്ള കുട്ടികളെ ബോയ്സാണ് തേക്കുന്നതെങ്കിൽ പിരികത്ത് കൂടെ കൂടി ആവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മഞ്ഞളായതുകൊണ്ട് തന്നെ പിരികത്ത് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോമം കൊഴിഞ്ഞു പോകും കേട്ടോ.
പിന്നെ ഇപ്പം നിങ്ങൾ പേരയുടെ കൂമ്പ് ലീഫിൻ്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോയ്സിന് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി നുള്ളിടാം. ഒരുപാട് നമ്മൾ ലേഡീസ് വാരി ഇടുന്ന പോലെ നിങ്ങൾ ബോയ്സ് ഒരുപാട് മഞ്ഞൾ വാരി ഇടാതിരുന്നാൽ മാത്രം മതി കേട്ടോ. ഇനി ഇതുപോലെ പിരികത്തൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് തൂത്ത കയ്യോടെ അങ്ങ് കളഞ്ഞോ. പിന്നെ ഒരുപാട് നേരം ഫേസിൽ നമ്മളിങ്ങനെ ഏതിപ്പോൾ നമ്മളിപ്പോൾ ഏത് ഫേസ് പാക്ക് ഇട്ടാലും ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആക്കി വയ്ക്കാൻ നിൽക്കരുത് കേട്ടോ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരം വച്ചാൽ മതി. ഇനി നമ്മൾ മഞ്ഞളായതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിങ്ങനെ മഞ്ഞക്കറ വീഴും. അപ്പം പെട്ടെന്ന് അതങ്ങോട്ട് മാറാനൊക്കെ ആയിട്ടും സ്കിന്ന് നല്ല രീതിയിൽ നിറമാക്കാനൊക്കെ ആയിട്ടും ഈ മഞ്ഞളുടെ കൂട്ടത്തിലേക്ക് നിങ്ങൾക്ക് കടലമാവ് ഒരു തുള്ളി, ഒരു രണ്ട് സ്പൂണോളം കടലമാവ് നമുക്ക് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കുഴയ്ക്കാം കേട്ടോ. ഒരു ഒരു ഒരുപാട് പേസ്റ്റ് ആക്കണ്ട, എന്നാൽ ചെറിയൊരു ലൂസ് ആവുന്ന രീതിയിൽ ഇതുപോലെ കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ നമ്മുടെ ഫേസിൽ നമ്മൾ മഞ്ഞൾ തേച്ച് വെച്ചേക്കുന്ന ആ ഒരു ഫേസിലേക്ക് നമ്മളൊന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം ഈ നമ്മളെടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ഒരു കടലമാവിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നന്നായിട്ട് മുഖത്ത് അങ്ങോട്ട് തേച്ച് ശരിക്കും അത് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ഈ ഒരു കടലമാവിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നമുക്കൊരു ഒരു പത്ത് മിനിറ്റ് നേരത്തോളം നമ്മൾ നന്നായിട്ട് ഫേസിൽ പിടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ മഞ്ഞളും പേരയുടെ കൂമ്പലയും കടലമാവും കൂടെ ആയി കഴിഞ്ഞാൽ സ്കിന്ന് നല്ല രീതിയിൽ നിറം വെക്കാനും നല്ലതാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കറുത്ത പാടും കുത്തും കോമയൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും ചെയ്തോളും. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടും പോകാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് നേരത്തേക്ക് കടലമാവ് കൂടെ കൂടി തേച്ചിട്ട് നമ്മളൊന്ന് കഴുകി കളഞ്ഞില്ലായിരുന്നോ? അതിനുശേഷം നിങ്ങൾക്ക് ഇത്തിരി ഇത്തിരിയും കൂടെ കൂടിയിട്ട് വേണമെങ്കിൽ കടലമാവ് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് ഒന്നും കൂടെ തൂത്തങ്ങ് കഴുകി കളയാം. കാരണം ചെറിയ രീതിയിൽ മഞ്ഞൾക്കറ നമ്മുടെ മുഖത്തുണ്ടാവും. അപ്പോൾ അത് ഒന്നുകൂടെ കൂടി പോകാൻ വേണ്ടിയിട്ടായിട്ട് നമ്മൾ രണ്ടാമത് ഒന്നും കൂടെ കൂടി മഞ്ഞൾ സോറി നമ്മൾ കടലമാവ് ഇട്ടൊന്ന് ഒന്നുകൂടെ കൂടി മുഖം കഴുകി കളയുന്നത്. അപ്പോൾ ശരിക്കും മഞ്ഞൾക്കറ പൊക്കോളും. നമ്മളിതിട്ടിട്ട് പിന്നെ സോപ്പോ വേറെ ഒന്നും മുഖത്തിടാൻ നിൽക്കരുത്. രാത്രിയാണ് ഇത് തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളല്ലേ, വീട്ടിൽ ചെയ്തെടുക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പം നല്ലൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്തവരാണ് ഫോളോ കൂടി ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.